ബ്രാൻഡഡ് ടൈൽസ് വമ്പൻ വിലക്കുറവിലാണ് നമ്മുടെ പാലേരിയിലുള്ളത്, സംസം ടൈൽസിലുള്ളത്. പാലേരി എന്ന് പറയുന്നത് കുറ്റ്യാടിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. നല്ല വിലക്കുറവാണ്. എങ്ങനെ കാര്യങ്ങൾ എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow me. Premium ടൈൽസിന്റെ wide കളക്ഷൻസിനാണ്. ഇത് ജി വി ടി വിർട്ടിഫൈഡ് ടൈൽസിന്റെ ഏരിയ ആണ്. ബ്രാൻഡ് നോക്കുകയാണെങ്കിൽ ആർ എ കെ ആണ്. പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെ ഓരോ ടൈൽസിന്റെ സ്ക്വയർ ഫീറ്റിലും വ്യത്യാസം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. തൊണ്ണൂറിന് കൊടുത്തോണ്ടിരുന്നത് ഇപ്പോൾ കൊടുക്കുന്നത് എയ്റ്റി വൺ റുപ്പീസിനാണ്. ആർ എ കെ കമ്പനീന്റെ ഒരു ഫ്ലോറിംഗ് ടൈലാണിത്. ഏകദേശം സെവൻറ്റി ഫൈവ് റുപ്പീസിന് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ഐറ്റം ഇപ്പം ഇവിടെ നിങ്ങൾക്ക് ഓഫറിൽ സിക്സ്റ്റി വണ്ണ് കിട്ടും. അപ്പോൾ ഇത് സൊമാനി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഏകദേശം അറുന്നൂറ് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ് സൈസിൽ വരുന്ന ഒരു ടൈലാണ്. ഇത് അറുപത്തഞ്ചിനൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പൊ ഇവിടെ ഓഫറിലുള്ളത് ഫിഫ്റ്റി ടൂവിനാണ്.
ന്യൂ ഇയർ ഓഫറായിട്ടാണ് ഒരു ഡിസംബർ പതിനഞ്ച് മുതലങ്ങോട്ട് ഒരു ജനുവരി പതിനഞ്ച് വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
വരെയാണുള്ളത്. ആ
അറൗണ്ട് ഒരു ഫിഫ്റ്റി കിലോമീറ്റർ വരെ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അതിന് അതിന് വേറെ ചാർജ് ഒന്നുമില്ല, നിങ്ങൾ തന്നെ ഡെലിവറി ചെയ്ത് തരും.
ഇല്ല, അതിന് വേറെ ചാർജൊന്നും വരില്ല. ഓ, നമ്മൾ തന്നെ അവിടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോ കസ്റ്റമർ ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ വാട്സപ്പ് വഴി അങ്ങനെ എന്തെങ്കിലും നടക്കുമോ?
അങ്ങനെ ചെയ്യാം. പക്ഷേ ടൈലാകുമ്പോൾ ശരിക്ക് കാണുന്നതായിരിക്കും കുറച്ചും കൂടെ കണ്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ touch and ഫീൽ ശരിക്കും നമുക്ക് എഫക്റ്റ് ചെയ്യും.
ആ കാണുന്ന തന്നെയാണ് ആ touch and feel അല്ലേ? ആ പറ്റുള്ളൂ. ശരിക്കും ഈ ഒരു ഓഫർ ഏത് കാലത്തേക്കാണുള്ളത്? എത്ര കാലം വരെ ഉണ്ട്?
നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തത് ന്യൂ ഇയർ ഓഫറായിട്ടാണ്.
ഉം.
ഒരു ഡിസംബർ പതിനഞ്ച് മുതലങ്ങോട്ട് ഒരു ജനുവരി പതിനഞ്ച് വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഉം. വരെയാണുള്ളത്. ആ ആ ആ
പിന്നെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ റെസ്പോൺസ് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. പിന്നെ ഓ
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടൈപ്പ് ടൈല് മെയിൻലി എവിടെ യൂസ് ചെയ്യുന്നത്?
ഇത് മെയിനായിട്ട് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ വാൾ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്.
ആ വാള് ചെയ്യുന്നത് പില്ലറിലും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ വാളിൽ പാനലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ഇതിലെന്തെങ്കിലും ഓഫർ ഉണ്ടോ ഇപ്പം?
ഓ, ഇതിനാണ് നല്ല ഓഫർ വരുന്നത്. ഇത് എൺപത് രൂപ ഉണ്ടായിരുന്ന സാധനം നമുക്കിപ്പോൾ അൻപത്തഞ്ചാണ് വരുന്ന റേറ്റ്.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപേന്റെ വ്യത്യാസം ഉണ്ടല്ലോ.
ഇരുപത്തഞ്ച് രൂപയുടെ വ്യത്യാസം നമുക്കിപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം ഈ കാണുന്ന ക്യാബിനറ്റ് ടൈപ്പ് വാഷ് ബേസിൻസ് ഇല്ലേ, അതായത് മിറർ ഉണ്ടാവും, ഇതേപോലത്തെ വാഷ് ബേസിൻ ഉണ്ടാവും. ഇതൊക്കെ നോർമലി ഒരു അയ്യായിരം ആറായിരം റേഞ്ചാണ് വരുന്നത്. പക്ഷേ ഇവിടുത്തെ ഓഫറിൽ ഇതാ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇപ്പം ഇത് ഇവിടെ അവർ സെല് ചെയ്യുന്നത്. ഇതെന്താ ഇവിടെ ഒരുപാട് ഐറ്റംസ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ഷവർ ഇതിന്റെ റേറ്റ് ആണോ പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്?
അതെ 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 ഇത് ഒരു ബാത്റൂമിൻ്റെ ടൈലൊഴികെ ബാക്കി എല്ലാ സാനിറ്ററി ഫിറ്റിങ്സും ഉൾപ്പെടുന്നതാണ് ഈ ഒരു ഓഫർ വരുന്നത്.
ആ അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടെങ്കിൽ ഒരു bathroom ready, pipe fittings എല്ലാം റെഡി, ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കൊടുക്കുന്നത്.
കോംബോ ready, എല്ലാ എല്ലാം ഗ്യാരണ്ടിയോട് തരുന്ന സാധനം, എല്ലാ എല്ലാ പ്രോഡക്റ്റും ഗ്യാരണ്ടിയോട്.
ഓക്കെ, അതില് ഇതുണ്ടാവും, ഇത് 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 ഇതുണ്ടോ?
ഓ ഉണ്ട്, ഇതും കൂടെ ഉണ്ട്, എല്ലാം കൂടെ നമ്മളെല്ലാം ഇത് കൊടു താഴെയുള്ള ക്ലോസറ്റ്.
ഓ എല്ലാം എല്ലാം കൂടെ ഒരു ഫ്ലോ കൊടുത്താൽ മതി കേട്ടോ.
ബോഡി ടൈലാണല്ലേ?
അതെ അതെ അതെ.
ഇത് ശരിക്കും എത്രയ്ക്ക് കൊടുത്തോണ്ടിരുന്നാണ്?
ഇത് ശരിക്ക് അറുപത്തി അഞ്ചിനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ,
അതാണ് നമ്മളിപ്പോൾ ഫോർട്ടി നയനിലേക്ക് വന്നത്.
ഫോർട്ടി നയനിലേക്ക്, ഫിഫ്റ്റി എയ്റ്റും മറ്റേതല്ലേ?
അതെ അതെ. ആ Dark ആകുമ്പോൾ fifty eight.
Okay. Two by one wall ടൈലാണ് ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ചാ റേറ്റിൽ കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ടൈല് ഇപ്പൊ ഇവിടുത്തെ റേറ്റിൽ കൊടുക്കുന്നത് മുപ്പത് മുപ്പത്തഞ്ചാ റേറ്റിലാണ്. അതും വൈഡ് വെറൈറ്റി കളക്ഷൻസ്. നമ്മൾ അവിടെ അപ്പം ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏഴായിരം ആണോ?
അതെ അതെ.
ആ
നോർമലി ഏഴായിരത്തിന് കൊടുത്തോണ്ടിരിക്കുന്ന ക്ലോസറ്റാണിത്.
ആ
ഇപ്പം നമ്മൾ അയ്യായിരം ആണ് നമ്മളെ ഓഫർ പ്രൈസ്. ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ആ, മൂന്ന് വർഷമാണ് ആ, ഇതിൻ്റെ ഇന്നർ ഫിറ്റിംഗ് ഫ്ലഷ് ടാങ്കിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ സെറാമിക് ബോഡിക്ക് പത്ത് വർഷമാണ് വാറണ്ടി വരുന്നത്.
അപ്പൊ ഇത് മാത്രമല്ല ഇവിടെ ഓഫർ ഉള്ളത്, ഒരുപാട് അൺബ്രാൻഡഡ് പ്രോഡക്ട്സിനും കിടിലൻ ഓഫേഴ്സ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.